Suresh ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹമാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചകളിലൊന്ന്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഇന്ന് രാവിലെ എട്ട് നാൽപ്പത്തി അഞ്ചിനായിരുന്നു താലികെട്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെ പങ്കെടുക്കുന്ന വിവാഹമായതിനാൽ അതീവ സുരക്ഷയായിരുന്നു സ്ഥലത്ത് ഒരുക്കിയത്. അതേസമയം വധുവിന്റെയും വരന്റെയും മാതാപിതാക്കൾക്കൊപ്പം മണ്ഡപത്തിൽ പ്രധാനമന്ത്രിയും ഉണ്ടായിരുന്നു. താലി കെട്ടിയതിനു ശേഷം ഭാഗ്യയ്ക്കും ശ്രേയസിനും വരണമാല്യം എടുത്തു നൽകിയത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായിരുന്നു. പകരം Suresh Gopi പ്രധാനമന്ത്രിക്ക് സ്വർണ്ണ തളികയും സമ്മാനമായി നൽകി. സുരേഷ് ഗോപിയുടെ അടുത്ത സുഹൃത്തുക്കളായ സിനിമയിലെ വൻ താരനിരയും വിവാഹത്തിന് എത്തിച്ചേർന്നിരുന്നു. സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന് ആശംസകളുമായി മലയാള സിനിമാ ലോകം തന്നെ എത്തിയെന്ന് പറയാം. Mammootty യും Mohanlal ഉം കുടുംബസമേതമാണ് എത്തിയത്. അതോടൊപ്പം Jayaram, Dileep, ഖുഷ്ബു, ബിജു മേനോൻ, ഗായിക ചിത്ര, സരയു മോഹൻ, ഗോകുലം ഗോപാലൻ, ഷാജി കൈലാസ്, സുരേഷ് കുമാർ, ജോഷി, ഫാസിൽ തുടങ്ങിയവരും കുടുംബസമേതം പങ്കെടുത്തു. വിവാഹത്തിന് ശേഷം ഗോകുലം കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടന്ന വിവാഹ റിസപ്ഷനിലും ഇവരെല്ലാം പങ്കെടുത്തു. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം പ്രധാനമന്ത്രി ഉൾപ്പെടുന്ന ചടങ്ങ് എന്നതിനപ്പുറത്തേക്ക് മലയാള സിനിമയിലെ മുൻനിരക്കാരെ ഒരുമിച്ച് കാണാൻ കഴിയുന്നതിന്റെ ആവേശമാണ് സിനിമാ പ്രേമികളെ സംബന്ധിച്ച് കാണാൻ സാധിച്ചത്. വിവാഹ ചടങ്ങുകളുടെയും മറ്റ് ചലച്ചിത്ര താരങ്ങളുടെയും ഗുരുവായൂർ ക്ഷേത്ര പരിസരത്തു നിന്നുള്ള നിരവധി വീഡിയോകൾ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. കഴിഞ്ഞ ഒരാഴ്ചയായി കല്യാണമേളവും അതുമായി ബന്ധപ്പെട്ട ചടങ്ങുകളുമായിരുന്നു സുരേഷ് ഗോപിയുടെ വീട്ടിലുണ്ടായത്. നിരവധി സെലിബ്രിറ്റികൾ ഭാഗ്യയുടെ സംഗീത് ഹൽദി ചടങ്ങുകളിൽ പങ്കെടുത്തു. തൊണ്ണൂറുകളിൽ തനിക്കൊപ്പം സിനിമകളിൽ അഭിനയിച്ചിരുന്ന നായികമാരെ അടക്കം Suresh Gopi മകളുടെ വിവാഹത്തിന് ക്ഷണിച്ചിരുന്നു. Mammootty യും Mohanlal ഉം അടക്കം വമ്പൻ താരനിര തന്നെ കല്യാണത്തിന് തലേന്നുള്ള പരിപാടികളിലും പങ്കെടുത്തിരുന്നു. മലയാള സിനിമയിലെ മൂന്നാമത്തെ മകളുടെ വിവാഹത്തിൽ ഇവർ മൂന്ന് പേരും കുടുംബസമേതം ഒത്തുകൂടിയപ്പോൾ എന്നൊക്കെ തലക്കെട്ട് നൽകിയാണ് ഭാഗ്യക്കൊപ്പം നിൽക്കുന്ന താരരാജാക്കന്മാരുടെ ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. Mammootty Mohanlal കുടുംബത്തോടൊപ്പം സുരേഷ് ഗോപിയെയും ഭാര്യ രാധികയെയും മക്കളായ ഗോകുൽ, മാധവ്, ഭാവനി എന്നിവരെയുമൊക്കെ ഫോട്ടോയിൽ കാണാൻ സാധിക്കും. വർഷങ്ങൾക്ക് ശേഷമാണ് സുരേഷ് ഗോപിയുടെയും Mammootty യുടെയും Mohanlal ഇന്റെയും ഒക്കെ കുടുംബത്തെ ഒരൊറ്റ ഫ്രെയിമിൽ ആരാധകർക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി ജനുവരി പത്തൊൻപതിന് സിനിമാ താരങ്ങൾക്കും രാഷ്ട്രീയ പ്രമുഖർക്കുമായി കൊച്ചിയിൽ വിവാഹ വിരുന്ന് നടത്തും. ബന്ധുക്കൾക്കും നാട്ടുകാർക്കും സുഹൃത്തുക്കൾക്കുമായി ഇരുപതാം തീയതി തിരുവനന്തപുരത്തും റിസപ്ഷൻ ഉണ്ടാകും. മകളുടെ വിവാഹം സുരേഷ് ഗോപിയുടെ ഏറെ നാളുകളായുള്ള സ്വപ്നമായിരുന്നു. ലക്ഷ്മി എന്ന മൂത്ത മകളെ നഷ്ടപ്പെട്ട ശേഷം പെൺകുട്ടികളെന്നാൽ ജീവനാണ് സുരേഷ് ഗോപിക്കെന്നാണ് പറയാറുള്ളത്. ലക്ഷ്മി ജീവിച്ചിരിപ്പുണ്ടായിരുന്നുവെങ്കിൽ അവൾ വിവാഹിതയായി തനിക്കൊരു പേരക്കുട്ടിയെ കിട്ടുമായിരുന്നുവെന്ന് പല അവസരങ്ങളിലും Suresh Gopi തന്നെ പറഞ്ഞിട്ടുണ്ട്. അതേസമയം ഭാഗ്യയുടെ വിവാഹത്തിന് മുന്നോടിയായി തൃശൂരിലെ ലൂർദ് മാതാ പള്ളിയിലെ മാതാവിന് അഞ്ച് പവനിൽ തീർത്ത സ്വർണ്ണ കിരീടം Suresh Gopi സമർപ്പിച്ചിരുന്നു. ഏറെ നാളുകളായുള്ള നേർച്ചയാണ് Suresh Gopi ഇതുവഴി നിറവേറ്റിയത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.